വീട്ടിലൊക്കെ പണ്ട് കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്ന അമ്മമാരുണ്ട്. അവരിപ്പം രാത്രിയിലൊക്കെ വെച്ചാല് കൂടെ കിടത്തി പാല് കൊടുത്തിട്ട് അവർ ഉറങ്ങിയപ്പോ കൊച്ചു ഉറങ്ങിപ്പോകും. അല്ലാതെ പകൽ സമയത്തൊക്കെ കൊണ്ടിട്ട് മുലയൂട്ടി ഇങ്ങനെ ഇങ്ങനെ തട്ടാറില്ല ഇങ്ങനെ. അപ്പൊ ആ എയർ അങ്ങ് പോകും, പ്രശ്നമില്ല. ഇതിപ്പോ ഇങ്ങനെ രണ്ടുപേരും കിടന്ന് ഉറങ്ങുമ്പോ എന്താ പറയാ, ഈ പാല് കുഞ്ഞ് നെറുകിലോട്ട് വലിച്ചു കയറ്റും. അന്നനാളത്തിൽ പോകേണ്ട പാല് ശ്വാസനാളത്തോട്ട് വലിച്ചു കയറ്റി ശ്വാസനാളം ബ്ലോക്ക് ആകും. കുഞ്ഞ് മരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്.
അപ്പൊ കൊച്ചു കുഞ്ഞിന്റെ കാര്യമാണ്. ഇതൊരു ചോക്കിങ്ങാണ്, ചോക്കിംഗ് എന്ന് പറയും. അത് നമുക്ക് വലിയവരുടെ ചോക്കിങ് നമുക്ക് പഠിപ്പിക്കാം. ഇതുപോലെ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ വീഴുന്നു.
ഇനി റംബുട്ടാൻ പോലുള്ള സിൽക്ക് സംഭവങ്ങളല്ലേ, അത് വായിൽ രൂപത്തിൽ തന്നെ നമ്മുടെ അന്നനാളത്തിൽ പിന്നെ വേറെ ശ്വാസനാളത്തിൽ കയറാറുണ്ട്. അപ്പൊ കൊച്ചിന്റെയാണ് അത് കാണിക്കുന്നത്. നോക്കിയാ വീഡിയോ കണ്ടു പറഞ്ഞുതരാം.
സിമ്പിൾ മെത്തേഡാണ്. കുട്ടികളെ നമുക്ക് ഇതുപോലെ കിടത്താൻ കഴിയണം. ഇതുപോലെ കാലിന് ഇതുപോലെ കിടത്താൻ കഴിയും. രണ്ട് വിരല് കുട്ടികളെ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് രണ്ട് വിരലാണ്. അവർ ചെസ്റ്റ് അത്രയേ ഉള്ളൂ, അവരുടെ ഹൃദയം അത്രയേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് വിരലുകൊണ്ട് മാത്രമാണ് പോകേണ്ടത്. പിന്നെ തിരിച്ച് കിടത്തിയിട്ട് ഇതുപോലെ മുഖത്ത് മുഖത്തല്ല മുഖത്ത് ഇതുപോലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിഴുങ്ങിയ സാധനം നേരെ പുറത്തേക്ക് വരും.
നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്ന അമ്മമാരുണ്ട്. അവരിപ്പം രാത്രിയിലൊക്കെ വെച്ചാല് കൂടെ കിടത്തി പാല് കൊടുത്തിട്ട് അവർ ഉറങ്ങിയപ്പോ കൊച്ചു ഉറങ്ങിപ്പോകും. അല്ലാതെ പകൽ സമയത്തൊക്കെ കൊണ്ടിട്ട് മുലയൂട്ടി ഇങ്ങനെ ഇങ്ങനെ തട്ടാറില്ല ഇങ്ങനെ. അപ്പൊ ആ എയർ അങ്ങ് പോകും, പ്രശ്നമില്ല. ഇതിപ്പോ ഇങ്ങനെ രണ്ടുപേരും കിടന്ന് ഉറങ്ങുമ്പോ എന്താ പറയാ, ഈ പാല് കുഞ്ഞ് നെറുകിലോട്ട് വലിച്ചു കയറ്റും. അന്നനാളത്തിൽ പോകേണ്ട പാല് ശ്വാസനാളത്തോട്ട് വലിച്ചു കയറ്റി ശ്വാസനാളം ബ്ലോക്ക് ആകും. കുഞ്ഞ് മരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ തട്ടിക്കൊണ്ടിരുന്നത്. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാല് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാല് ഇവരെ ഇവർക്ക് സി പി ആർ കൊടുക്കുന്നുണ്ട് ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇതുണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മളിങ്ങനെ മുട്ടലോട്ട് നിർത്തി ഇങ്ങനെയാണ് സി പി രണ്ട് പേരുണ്ടോ സി പി ആർ കൊടുക്കുന്നത്.
അത് മുപ്പതാണ് കേട്ടോ, അത് മുപ്പതാണ്.
ഇനി അതുപോലെ റംബുട്ടാൻ അങ്ങനെ എന്തെങ്കിലും ചെറിയ കപ്പലിന്റെ കുരു അങ്ങനെ സംഭവങ്ങളൊക്കെ ബ്രീത്ത് വേയിൽ പോയി കഴിഞ്ഞാൽ കുട്ടി ശ്വാസം മുട്ടി മരണപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവർക്ക് നമ്മള് അതെങ്ങനെ ചോക്കിങ് ചോക്കിങ് തിരിച്ചാണ് ഇങ്ങനെ ഈ രണ്ട് വിരലെക്കാണ് ഇങ്ങനെ ജസ്റ്റ് അപ്പ് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഇങ്ങനെ തട്ടിക്കൊടുത്താൽ മതി നൈസായിട്ട്.
കുട്ടിയുടെ പെടലി ഉറയ്ക്കാത്തോണ്ടാണ് ആ ഒരു സപ്പോർട്ട്.
ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുക, പെടലിക്ക് ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്നത്, ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. നമ്മുടെ വീടിന്റെ ചുറ്റുപാട് ഒരുപാട് കേസ് ഇങ്ങനെ വരുന്നുണ്ട്, കുട്ടികളുടെ വായിലിങ്ങനെ ആഹാര സാധനങ്ങൾ കുടുങ്ങിപ്പോയി അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുപോലെ തന്നെ.
റംബൂട്ടാൻ അറിയാമല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ തന്നെ ചിലപ്പോൾ വായിലിട്ട് കഴിഞ്ഞാൽ മൊത്തം പോകും. കുട്ടിയുടെ കാര്യത്തിൽ കപ്പലണ്ടി പോലും അപകടമാണ്. കപ്പലണ്ടി പോലും കൂടുതൽ വായിലിട്ടൊക്കെ അപകടമാണ്.